ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
വഖഫ് മദ്രസ സംവിധാനങ്ങൾ തകർക്കുകയെന്ന ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എസ് ഡി പി ഐ താനൂർ മണ്ഡലം വഖഫ് സംരക്ഷണ സമിതിക്ക് കീഴിൽ വെള്ളിയാഴ്ച താനൂർ ജംഗ്ഷനിൽ വഖഫ് സംരക്ഷണ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിക്കൊണ്ട് എസ് ഡി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ രൂപീകരിച്ച വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് ആറ് മുപ്പതിന് താനൂർ ജംഗ്ഷനിൽ പരപ്പനങ്ങാടി റോഡിൽ വെച്ചിട്ട് ഒരു വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനം നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് വഖഫ് സ്വത്തിനെ സംബന്ധിച്ചുള്ള വിഷയം. കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി നിയമമന്ത്രി റിജിജു ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് കൊണ്ടുവരികയുണ്ടായി. അതിൽ പറയുന്നത് നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളതാണ്. നമുക്കറിയാം, വഖഫ് എന്നുള്ളത് സമൂഹത്തിൻ്റെ പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മതപരവും ജീവകാരുണ്യവും സംശുദ്ധവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തങ്ങൾ തൃപ്തിപ്പെട്ടതിൽ നിന്ന് ദൈവപ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദൈവമാർഗത്തിൽ സമർപ്പിക്കുന്ന ഇതാണ് വഖഫ് എന്ന് പറയുന്ന സ്വത്ത്.
നിയമമന്ത്രി കിരൺ റിജിജു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ശീതകാല സമ്മേളനത്തിൽ പാസാക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. സമൂഹത്തിന്റെ പൊതുനന്മ ഉദ്ദേശിച്ചുകൊണ്ട് വിശുദ്ധവും മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി തങ്ങൾക്ക് പ്രിയപ്പെട്ടതിൽ നിന്ന് ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കുന്ന സ്വത്താണ് വഖഫ്. രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും ഉണ്ടായ വഖഫ് നിയമനിർമ്മാണങ്ങളെല്ലാം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനും ദുരുപയോഗവും കയ്യേറ്റവും തടയുന്നതിനുമായിരുന്നുവെങ്കിൽ വ്യാജ അവകാശവാദങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുവരുന്ന ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷാവകാശങ്ങളെ ഹനിക്കുന്ന പുതിയ ബില്ലിന് പിന്നിലെ അജണ്ട നേർ വിപരീതമാണ്.
വഖഫ് സ്വത്തുക്കൾ പിടിച്ചടക്കാനുള്ള നീക്കത്തിനെതിരെയും മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തിനെതിരെയും വ്യത്യസ്ത ചിന്താധാരയുള്ള മതരാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി പാർട്ടി താനൂർ നിയോജക മണ്ഡലത്തിൽ രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതിക്ക് കീഴിലാണ് സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, അബ്ദുൽ ജലീൽ സഖാഫി കോഴിക്കോട്, ജില്ലാ secretary advocate K C Naseer എന്നിവർക്ക് പുറമെ രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ നേതാക്കൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സമിതി രക്ഷാധികാരി T V Ummer Koya, vice chairman Kunjumuhammad Kalliyat, convener C M Sadakathulla, treasurer P Abdullakutty, സമിതി അംഗം സാജു വിശാറത്ത് എന്നിവർ പങ്കെടുത്തു. News desk, twenty T V.